അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് ജെസ്സി. ഞാൻ മലമ്പുഴയിൽ നിന്ന് വരുന്നു. ഞാൻ സാക്ഷ്യം പറയുന്നത് എൻ്റെ അയൽവാസിയായ ഒരാൾ മകൾക്ക് വേണ്ടിയിട്ടാണ്. അവൾ ട്യൂബൽ പ്രഗ്നൻസി ആയിട്ട് ക്രിട്ടിക്കൽ സ്റ്റേജിലായിരുന്നു. അപ്പോൾ 4 ദിവസം അഡ്മിറ്റായി ഹോസ്പിറ്റലിൽ. അതിനുശേഷം ഡോക്ടർ പറഞ്ഞു അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള അവസ്ഥ പറഞ്ഞു. അപ്പോൾ അവളുടെ അമ്മയായും അതേ അവസ്ഥയിലാണ് മരണപ്പെട്ടത്. അപ്പോൾ അത് അവർക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ എന്നെ രാത്രി വിളിച്ച് മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു, എനിക്ക് ഭയങ്കര പേടിയാവുന്നു, ഡോക്ടർ ഇങ്ങനെയാണ്, കൈയൊഴിഞ്ഞ അവസ്ഥയാണ്, അപ്പോൾ എന്ത് വേണേലും സംഭവിക്കും, അപ്പോൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ മരിയൻ മദേഴ്സ് ഗ്രൂപ്പിലേക്ക് പ്രാർത്ഥനാ സഹായം അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇവിടെ സാക്ഷ്യപ്പെടുത്തിയേക്കാം, ഈശോയെ മാതാവേ, ആ മകളുടെ അടുത്തേക്ക് കടന്നു ചെന്നുകൊണ്ട് അവർക്ക് സൗഖ്യം നൽകണമെന്ന് തന്നെ പ്രാർത്ഥിച്ചു. ചെറിയൊരു കുട്ടിയുള്ളതാണ് അവൾക്ക്. അപ്പോൾ ആ അവസ്ഥയിലേക്ക് കടന്നു ചെന്നവർ സൗഖ്യപ്പെടുത്തണമേ എന്ന് അപേക്ഷിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ഇവിടെ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് വേണ്ടി അപേക്ഷിച്ചു. അതിൻ്റെ ഫലമായിട്ട് പിറ്റേ ദിവസം തന്നെ അവർ ഡിസ്ചാർജായി വീട്ടിലേക്ക് പോയി. അപ്പോൾ യേശുവെ നന്ദി. പ്രാർത്ഥിച്ച എല്ലാവർക്കും നന്ദി. യേശുവിൻ്റെ നാമത്തിൽ നന്ദി പറയുന്നു. യേശുവെ നന്ദി. യേശുവെ സ്തുതി.
ഹല്ലേലൂയ.